Namaskaram, Sahya now News Updates ya Swagatam. Up. Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi. വണ്ടൂർ ടൌണിൽ പൂക്കടയുടെ മറവിൽ മദ്യവില്പന നടത്തിവന്ന യുവാവിനെ പോലീസും നിലമ്പൂർ ഡാൻസ് ഓഫ് ടീമും ചേർന്ന് പിടികൂടി വണ്ടൂർ മേലേ മഠം സ്വദേശി കുപ്പേരി സജീവിനെയാണ് ഏഴര ലിറ്റർ വിദേശ മദ്യവുമായി എസ് ഐ എം ആർ സജി അറസ്റ്റ് ചെയ്തത് രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്ന് മൂന്നു മണിയോടെ വണ്ടൂർ പോലീസും ഡാൻസ് ഓഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത് വീവറേജിൽ നിന്നും വാങ്ങുന്ന മദ്യം കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു നാനൂറ്റി ഇരുപത് രൂപ വില വരുന്ന മദ്യക്കുപ്പി അറുന്നൂറ് രൂപയ്ക്കാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ വീളുകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ